ഒരുമിച്ച് പോകാം അർഷാദെ, വേണമെങ്കിൽ നിന്റെ വാപ്പയും കൂടെ വിളിച്ചോ. കാരണം വേണ്ടപ്പെട്ട ആരെങ്കിലും ഒപ്പിടാൻ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബുദ്ധിമുട്ടിപ്പോകൂലേ അർഷാദെ, അതുകൊണ്ട് വിളിച്ചോ. അപ്പോ ഇവരുടെ ഈ തീവ്രവാദം, ഇവര് ന്യൂനപക്ഷമായിരിക്കുമ്പോൾ മാത്രം ഇവർ ഇരവാദമുന്നയിക്കും. ലോകവ്യാപകമായി ഇസ്ലാമിനെ കൊണ്ടുവരുന്നതിനു വേണ്ടി എന്തൊക്കെയാണോ ഇവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് അതെല്ലാം ഇവർ ചെയ്യും. അതായത് ഇപ്പോ നമ്മൾ കണ്ടില്ലേ ഒരു എന്താ കൊച്ചിന്റെ പേര്, സോന എൽദോസ് അല്ലേ? ആ പെൺകുട്ടിയെ റമീസ് എന്ന് പറയുന്ന പയ്യൻ പ്രേമിക്കുന്നു. മതം മാറണം, കെട്ടണമെന്ന് പറയുന്നു. ശരി, ടി ടി സി അധ്യാപികയായിട്ടുള്ള പെൺകുട്ടി കെട്ടാമെന്ന് പറയുന്നു. അപ്പോഴാണ് അവൻ എന്നെ മാത്രമല്ല പലരെയും വീഴ്ത്തിയിട്ടുണ്ട്. അവൻ എന്താ എയർപോർട്ടിലെങ്ങാണ്ട് ജോലി ചെയ്യുവാണ്, താൽക്കാലിക ജോലി. അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിന്റെ ഓരോ ഓഹരി എല്ലാ മാസവും കോൾ ഗേൾസിൻ്റെ അടുത്ത് പോകുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുവാണ് എന്നറിഞ്ഞ് തരിച്ചു നിൽക്കുമ്പോഴാണ് അവനെ ഇമ്മോറൽ ട്രാഫിക്കിന് പിടിക്കപ്പെട്ടു എന്ന വിവരവും കൂടി ഈ പെൺകുട്ടി അറിയുന്നത്. വേണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, ഇനി ഞാൻ മതം മാറില്ല എന്ന് സോന എൽദോസ് പറഞ്ഞു. ഒടുവിൽ റമീസ് ഈ പെൺകുട്ടിയെ അവന്റെ വീട്ടുകാർക്ക് കൊണ്ടുപോയി ഇട്ടു കൊടുത്തു. അയ്യോ സൻഹ ഖുർആന്റെ അർത്ഥമൊന്ന് ഞങ്ങളെ പഠിപ്പിക്കും വായോ, ആരെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാറുണ്ട്, പെട്ടെന്ന് വാ, നമ്പർ കൊടുക്കറ ഇനി. അപ്പോ ഇങ്ങനെ വീട്ടുകാർ പിന്നീട് ഈ പെൺകുട്ടിയെ അവർ ശരിയാക്കിക്കൊള്ളുമല്ലോ. ഇവനും ഇവന്റെ കൂട്ടുകാരും ഇപ്പൊ ഈ പയ്യന്റെ വീട്ടുകാരും എല്ലാം കൂടെ ചേർന്നൊരു മുറി പൂട്ടിയിട്ടിട്ട് ശരിക്ക് കൊച്ചിനെ അട്ടിച്ചൊതുക്കി. അങ്ങനെയാണ് ആ പെൺകുട്ടി വീട്ടിൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എഴുതി രേഖപ്പെടുത്തി വെച്ചിട്ട് മരിച്ചു. കരുനാഗപ്പള്ളിയിലെ ആ കൊല്ലത്ത് കൊട്ടാരക്കര കൊട്ടാരക്കരയിൽ ഒരു പെൺകുട്ടി ഇതേപോലെ അൻവർ ഷാ എന്ന് പറയുന്ന ഒരു പയ്യന്റെ വലയിൽ വീണു. അതിന്റെ ജീവൻ പോയില്ല. മതം മാറണമെന്ന് പറഞ്ഞിട്ട് അതിനെ നിർബന്ധിച്ചിട്ടും ആ പെൺകുട്ടി അനങ്ങിയില്ല. അതുകൊണ്ട് അതിന്റെ ജീവൻ രക്ഷപ്പെട്ടു. അതിൻ്റെ കുടുംബത്തിന് കണ്ണീര് കുടിക്കേണ്ടി വന്നില്ല. പക്ഷേ ജീവൻ പോകാത്തത് കൊണ്ട് നീതിയും കിട്ടിയില്ല. ഇപ്പോ ഒരു നല്ല വാർത്ത, അധിക മാധ്യമങ്ങളൊന്നും കൊടുക്കത്തില്ല കേട്ടോ. Love ജിഹാദിനകത്ത് വീണു പോകുന്ന പെൺകുട്ടികളിലധികവും ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ പെൺകുട്ടികളാണ്. കാരണം അവർ ഒരു ലിബറൽ ആശയക്കാരാണ്. അവർക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലാണ് അവരുള്ളത്. അതുകൊണ്ട് മറ്റുള്ള മതവിശ്വാസങ്ങളെ നിങ്ങൾക്ക് സ്നേഹിക്കാം, കുഴപ്പമില്ല. നിങ്ങളുടെ കൂട്ടുകാർ ഏതു മതവിശ്വാസികളായാലെന്താ, അവർ മനുഷ്യനായാ മതിയല്ലോ എന്ന തത്വമാണ് ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ മാതാപിതാക്കൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിന്റെ ദൈവം എന്ത് ദൈവമാ?
ആനയുടെ തലയും മനുഷ്യന്റെ രൂപവും ഒരഞ്ചാറ് കൈയും അഞ്ചാറ് കാലും. ചോദിക്കട്ടെ, ഓ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ നമ്മൾ ഏത് ദൈവത്തെയാ വിളിക്കുക? അപ്പൊ ഹിന്ദു കുട്ടി ശരിയാണല്ലോ. അപ്പൊ ഈ ദൈവം എവിടെ പോയി? ഓരോ ദൈവത്തിന്റെയും ജന്മദിനമൊക്കെ നിങ്ങൾ ആഘോഷിക്കുന്നു. അപ്പൊ അതിനു മുമ്പ് ദൈവമൊന്നുമില്ലായിരുന്നോ? അപ്പൊ മതത്തെക്കുറിച്ച് യാതൊന്നും അറിയാത്ത ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ അന്തം വിട്ട് നിൽക്കും. അർഷാദെ മനുഷ്യനെ പരസ്പരം തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ഒരു കിതാബിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോ നീ പറയണത് സത്യമാണ്. ഇപ്പോ Love ജിഹാദ് എന്ന വിപത്തിനെതിരെ ശക്തമായിട്ടുള്ള പ്രചാരണവുമായി ഒരു സംഘടന രംഗപ്രവേശം ചെയ്യുവാണ്. ഇനി ഇനി അവർക്ക് അവരുടെ സമുദായത്തിലെ പെൺകുട്ടികൾ ഫാനിലെ കയറിലോ ഷാളിലോ സാരിയിലോ തൂങ്ങിയാടുന്നത് കാണാൻ വയ്യ, പീഡിപ്പിക്കപ്പെട്ട് ചത്തൊടുങ്ങുന്നത് കാണാൻ വയ്യ. Love ജിഹാദിലകപ്പെട്ട പെൺകുട്ടികളെല്ലാം ചത്തുപോകുന്നു, കൊല്ലപ്പെടുന്നു, അപകടത്തിലാക്കപ്പെടുന്നു. ആൺകുട്ടികൾ സുഖസുന്ദരമായിട്ട് ബാക്കിയാകുന്നു. അവരിവിടെ ശേഷിക്കുന്ന ജീവിതം ആർമാദിച്ച് തീർക്കുന്നു. അതുകൊണ്ട് ഇനി അതിന് പറ്റില്ല എന്ന രൂപത്തിൽ അവരും ഇറങ്ങി തിരിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന സംഘടന മതപരിവർത്തനം കണ്ടെത്താനും അനധികൃതമായിട്ടുള്ള നുഴഞ്ഞു കയറ്റം തടയുന്നതിനും വേണ്ടി ഒരു ലക്ഷത്തോളം ഇടങ്ങളിൽ രാജ്യവ്യാപകമായി പ്രചാരണം നടത്താൻ തീരുമാനിച്ചു. ഏതെങ്കിലും വാർത്തകളിൽ എവിടെയെങ്കിലും നിങ്ങളത് കണ്ടോ? കാണത്തില്ല, കാണിക്കത്തില്ല ഇവരെ. വി എച്ച് പിയുടെ അറുപതാം വാർഷികത്തിന്റെ ഭാഗമായി ഈ പ്രചാരണം ആരംഭിച്ചു അവർ. റിപ്പോർട്ട് ജൻ ജാഗരൺ ക്യാമ്പയിനിലൂടെ വിശ്വ ഹിന്ദു പരിഷത്ത് ഹിന്ദു വിശ്വാസികളെ സംഘടിപ്പിക്കാൻ ശ്രമം നടക്കുന്നു എന്നാണ് വാർത്ത. ക്ഷേത്രങ്ങളെയും മഠങ്ങളെയും ഒക്കെ ഇതിന്റെ ഭാഗമാക്കി മാറ്റുമെന്നാണ് പറയുന്നത്. Love ജിഹാദിനെതിരായിട്ട് ഇതിനോടകം വനവാസി ആധിപത്യ പ്രദേശങ്ങളിൽ ഒരു പൊതുബോധവൽക്കരണം ആരംഭിച്ചു. ദുർഗാവാഹിനി വഴി സ്കൂളുകളിലെയും കോളേജുകളിലെയും ആൺകുട്ടികൾക്ക് പ്രത്യേകമായിട്ടുള്ള കൗൺസിലിങ്ങും പെൺകുട്ടികൾക്ക് സ്വയം പ്രതിരോധവുമായി ബന്ധപ്പെട്ട പരിശീലനവും നൽകുന്നുണ്ട്. ഇതിലൂടെ Love ജിഹാദും മതപരിവർത്തനവും തടയാൻ ശക്തമായിട്ടുള്ള ബോധവൽക്കരണ പരിപാടികളാണിവർ ആസൂത്രണം ചെയ്യുന്നത്. അതാ പറയുന്നത്, എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിച്ച് തിന്നാൻ പറ്റില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ നിങ്ങൾ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. ഇന്ന് ഹിന്ദുക്കൾക്ക് വെളിവ് വെച്ചു, ക്രിസ്ത്യാനികൾക്ക് ചിന്തിക്കാൻ സാധിച്ചു. അതുകൊണ്ട് അവരും ചിന്തിച്ചു, ഒരു ഇസ്ലാം മതരാഷ്ട്രമെന്ന് പറഞ്ഞ് ഇവര് കുറെ കാലമായല്ലോ ഇസ്ലാമിക ദേശീയ ഗാനമുണ്ടാക്കി, മുസ്ലിങ്ങൾക്ക് ഖലീഫ കുപ്പായമുണ്ടാക്കി. ഇവരിങ്ങനെ കാത്തു നിൽക്കുകയാണ്. ലോകം മുഴുവനുമുള്ള ഹിന്ദുക്കൾ ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില വാർത്തകൾ നിസ്സാരമായി കാണുന്ന ആളുകൾ പക്ഷേ ഇന്നത് കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി എടുത്തു വയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തിലെ തന്നെ, ഇന്ത്യയിലെ പൊതുവെ ഹിന്ദുക്കളുടെ ആത്മവിശ്വാസവും ഐക്യവും വലിയ രൂപത്തിൽ നമ്മൾ കാണുന്നുണ്ട്. യൂറോപ്പിലെയും അമേരിക്കയിലെയും മുഴുവനും ഇത്തരം പ്രതിഷേധ സ്വഭാവങ്ങൾ നമുക്കത് മനസ്സിലാക്കി തരുവാണ്. ദരിദ്രരായിട്ടുള്ള ഇന്ത്യക്കാരോ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ ഏത് രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്നും ദരിദ്രരായിട്ടുള്ള മറ്റു മതവിഭാഗങ്ങളെ മുസ്ലിമാക്കാനുള്ള ഇവരുടെ അജണ്ടകൾ ഇന്ന് ഹിന്ദുക്കൾ വളരെ ജാഗ്രതയോടുകൂടി കാണുന്നു, ക്രിസ്ത്യാനികളും. നിലവിലെ സർക്കാർ ഇരുപത്തിരണ്ടായിരം എൻ ജി ഒകളെയും നാല് പ്രധാന മുസ്ലിം മതപരിവർത്തന സംഘടനകളെയും നിരോധിച്ചിട്ടുണ്ട് നിലവിൽ. ഹിന്ദു ഐക്യദാർഢ്യം കാരണം നമുക്കറിയാം, Love ജിഹാദ് ഇപ്പൊ ഇനി നടക്കുക, ഹലാൽ ജിഹാദ് നടക്കുക, പരിമിതപ്പെട്ടിട്ടുണ്ട്. ഒരുപാടൊന്നും നടക്കില്ല. അവര് പ്രതികരിക്കാൻ പഠിച്ചു. ഹിന്ദുക്കളുടെ ഐക്യം പല സ്ഥലത്തും ജിഹാദികളുടെ ബിസിനസ്സിന് തകർച്ചയിലേക്ക് പോയിട്ടുണ്ട്. ആ ക്രിസ്ത്യാനികളുടെയും ഐക്യം ഈ ക്രിസ്തുമസിനൊക്കെ ഹലാൽ ഇറച്ചി കുഴിച്ചു മൂടേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി അവസാനം വന്നിട്ട് പറഞ്ഞു, അല്ല ഞങ്ങള് ആ രൂപത്തിലല്ല പറഞ്ഞത്, ഖുർആൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മറിയമിന്റെ പേരെടുത്തു പറഞ്ഞ, ഈസയുടെ പേരെടുത്തു പറഞ്ഞ ഗ്രന്ഥമാ മുഹമ്മദ് എന്ന് പറഞ്ഞതിനേക്കാളേറെ തവണ ഈസ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ഹലാൽ മാംസം കഴിക്കണം. അപ്പോഴാണ് ആന്റണി തറേക്കടവിലിനെ പോലെയുള്ള അച്ഛന്മാര് വന്നിട്ട് എന്താണ് ഹലാൽ എന്ന് വ്യക്തമായും ജനങ്ങൾക്ക് ഇങ്ങോട്ട് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ, ശരി, ഞങ്ങളുടെ ഈ പള്ളിപ്പെരുന്നാളിനെ, ഞങ്ങളുടെ ക്രിസ്തുമസിനെ, ഈസ്റ്ററിനെ, ഞങ്ങളുടെ ആഘോഷങ്ങൾക്കൊന്നും ഞങ്ങൾക്കിനിയും അല്ലാഹു എന്ന ഗോത്രദേവന്റെ പേരിൽ അറുത്ത ഹലാല് വേണ്ട എന്നവർ തീരുമാനിച്ചു. അങ്ങനെ ഇപ്പോൾ അന്യമതസ്ഥരുടെ ഐക്യം കാരണം ഇവരുടെ വലിയ ഒരു വിഭാഗം ആളുകൾ നിശബ്ദരായത് നിങ്ങൾ കണ്ടോ? ഇപ്പോൾ നിച്ച് ഓഫ് ട്രൂത്തിന്റെ കീഴിലെ സ്നേഹസംവാദമുണ്ടോ? എവിടെ പോയി? ഇല്ല അല്ലേ? വലിയ രൂപത്തിൽ മതപ്രഭാഷണങ്ങൾ സ്ലൈഡൊക്കെ ഇട്ടിട്ട് ഉണ്ടോ? ഇല്ല. എവിടെ പോയി? ഇവിടെ ആളുകൾ ഇവർ പണി കൊടുത്തതാ നല്ല രൂപത്തിൽ. ജനങ്ങൾക്ക് ചിന്തിക്കാൻ സാധിച്ചപ്പോൾ അവര് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. Thank you Suresh.